ഹലോ ഗൈസ്, ഇപ്പോൾ സമയം എന്താണെന്ന് നോക്കിയാൽ 3:14, ജൂൺ 6 ഫ്രൈഡേ. ഇന്നാണ് കേട്ടോ UAE-യിൽ ഈദ്. രാത്രി 12 മണിയായപ്പോൾ വന്നോണ്ടാ ഞങ്ങൾ. എന്ന് വെച്ചാൽ മീൻ കൂടുതലായിരുന്നു. ലാസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഈ ചെറിയ ചെമ്മീൻ ഒരു 12 കിലോ. ചെയ്ത് ചെയ്ത് പ്രാന്ത് പിടിച്ചു തലയ്ക്ക്. മാത്രമല്ല സമയം 4 മണിയാവാറായി. നല്ല ഉറക്കം തൂങ്ങി നിൽക്കട്ടോ എല്ലാവരും. ഇനി ഇത് ക്ലീൻ ചെയ്തിട്ട് വേണം റൂമിൽ പോകാനായിട്ട്. അപ്പോഴത്തേട്ട് രാവിലെ തന്നെ വിളിച്ചെണിപ്പിച്ച് മീറ്റ് വന്നിട്ടുണ്ട് വെട്ടാന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ അവിടെ നിന്ന് കുറ്റിയും പറിച്ച് പോകാൻ കേട്ടോ ഷോപ്പിലോട്ട്. നമ്മുടെ ചങ്കാണ് കേട്ടോ, എക്സ്പേർട്ടാണ് കേട്ടോ ആള്. പുള്ളി പട്ടാമ്പിക്കാരനാട്ടോ, എക്സ്പേർട്ട് കട്ടർ. നാട്ടിലെ പുള്ളിക്ക് ഇതായിരുന്നു പരിപാടി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല, ഇനിയിപ്പോൾ ഈദിന്റെ തിരക്കായിരിക്കും. 2 ദിവസമായിട്ട് മീറ്റ് കടിയണതിന്റെ വീഡിയോസ് ആയിരിക്കും മൊത്തം വരുന്നത്. ഇതെല്ലാം നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ കടയിൽ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിട്ടോ മീറ്റും കൊണ്ട് തന്നെ. ഫുള്ള് മട്ടനായിരുന്നു ഇന്ന് വെട്ടാൻ കൊണ്ടുവന്നത് മൊത്തം. ഇതിന്റെ അകത്തൊരു 10 കിലോ ഒട്ടകത്തിന്റെ ഇറച്ചി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു അറബി കസ്റ്റമർ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ആ ഒട്ടകം മൊത്തം ഞങ്ങൾ കട്ടാക്കിയത് വലിയ വലിയ പീസാക്കിയിട്ടായിരുന്നു കേട്ടോ. ഈ അറബികൾക്ക് അങ്ങനെയൊക്കെ തന്നെ വേണം കേട്ടോ. ഒരാളുടെ വെട്ടി തീരുമ്പോഴത്തേക്ക് അടുത്ത ആളായിട്ട് വരും. പിന്നെ നമ്മൾ ഉച്ചയായപ്പോഴത്തേക്കും ഫുഡൊക്കെ കഴിച്ച് ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ. ബിരിയാണിയൊക്കെ വാങ്ങിച്ച് എല്ലാം കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു കേട്ടോ. ബിരിയാണി കൂടി കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ക്ഷീണം കേട്ടോ, നല്ല ഉറക്കം വരുന്നുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വേറൊരു മട്ടനും കൊണ്ട് ഒരാൾ വന്നിട്ടോ. പിന്നെ അത് തന്നെ കയറി പിടിച്ചു. ഇരിക്കാൻ പോലും സമയം കിട്ടി. ഇതാണ് എല്ല് മുറിക്കുന്ന മെഷീൻ. ഇതിന്റെ അകത്ത് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. അത് നോക്കി കണ്ടും കട്ട് ചെയ്തില്ലെങ്കിൽ കൈ അടക്കം പോയി കൈ കട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ. വളരെ ശ്രദ്ധയോടുകൂടി കട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ ബീഫ് വെട്ടുന്നതിനേക്കാളും ഡേഞ്ചറാട്ടോ മട്ടൺ ഇതിന്റെ അകത്ത് വെട്ടുക എന്ന് പറഞ്ഞത്. ഇത്രയും നേരം എല്ലാവരും കൊണ്ടുവന്ന് ചെറിയ മട്ടനായിരുന്നു. ഇതാട്ടോ വന്നതിലെ ഏറ്റവും വലിയ മട്ടൺ. ഇന്നലെ കിടന്ന് ഉറങ്ങിയിട്ടില്ല, ആകെ ഒരു മണിക്കൂർ കിടന്ന് ഉറങ്ങിയിട്ടുള്ളൂ. ഇവിടെ കിടന്ന് ഉറങ്ങണ വീഡിയോ എടുത്ത് അവന്മാർ ഗ്രൂപ്പിലിട്ടു, ഞാനതെടുത്ത് റീൽസിലിട്ടിട്ടു. ഏതാണ്ട് ഒരു 4 പ്രാവശ്യം ഞാനങ്ങോട്ട് ഇത് ക്ലീൻ ചെയ്തു കേട്ടോ. എന്തൊരു മീറ്റായിരുന്നു പറയാം അതിന്റെ ഉള്ളിൽ. ഇടക്കിടക്ക് അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പിന്നെ സ്റ്റക്ക് ആവും കേട്ടോ, ഭയങ്കര പ്രശ്നമാണ്. അവസാനമായിട്ട് ക്ലീൻ ചെയ്താട്ടോ ഈ കാണുന്നത്. ഏതാണ്ട് 1.5 കിലോളം കണ്ടുണ്ടായിരുന്നു അതിന്റെ മീറ്റ് മാത്രം. കീമ പോലെ ഇരിക്കണം. ചടങ്ങ് പിടിച്ചിട്ട് പരിപാടിയാട്ടോ ഈ മെഷീൻ ക്ലീൻ ചെയ്യൽ. അതിന്റെ അകത്തെല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുക. ബെഡ് കണ്ട അപ്പം കിടക്കണം, അമ്മാരി ഉറക്കം വരുന്നുണ്ട് കേട്ടോ. 7 മണിയായപ്പോഴാണ് നമ്മൾ ഷോപ്പും പൂട്ടി പോയത്. അതിന്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ എന്റെ ചാനലിൽ പുറകെ ഇടുന്നതായിരിക്കും കേട്ടോ ഷോർട്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാനും മറക്കണ്ട.